പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ തരത്തിലുള്ള വിമർശനവുമായി ഇപ്പോൾ BJP രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച BJP നേതാവ് സംബിത് പത്ര പറഞ്ഞത്, രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളുമായി കൈകോർക്കുകയാണ് എന്നും ആരോപിച്ചിരിക്കുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ജോർജ് സോറോസിന്റെ അജണ്ടയാണ് കോൺഗ്രസ് പിന്തുടരുന്നതെന്ന് BJP ആരോപിച്ചു. രാഹുൽ ഗാന്ധിയും OCCRPയും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് സംബിത് പത്ര അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നു, ഇന്ത്യ വിരുദ്ധ വികാരമുള്ള ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്ന് BJP നേതാവ് സംബിത് പത്ര തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കെതിരെ US കുറ്റപത്രം സമർപ്പിച്ചതിനെ ചൊല്ലി കോൺഗ്രസിനെതിരെയുള്ള ആക്രമണത്തിന് BJP വളരെ വലിയ തോതിൽ ഇപ്പോൾ മൂർച്ച കൂട്ടിയിരിക്കുകയാണ്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള US ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ അജണ്ടയാണ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ആരോപിച്ചു. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ദേശവിരുദ്ധ ശക്തികളുമായി കൈകോർക്കുകയാണെന്ന് പാർട്ടി MP Sambit Patra അവകാശപ്പെടുകയും അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് വിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. സോറോസ് OCCRPക്ക് ധനസഹായം നൽകിയെന്ന് ആരോപിച്ച് അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലെ ഭീമാകാരനും US സർക്കാരും തമ്മിലുള്ള മറഞ്ഞിരിക്കുന്ന ലിങ്കുകൾ എന്ന തലക്കെട്ടിൽ ഡിസംബർ 2-ന് ഒരു ഫ്രഞ്ച് പത്രമായ മീഡിയ പാർട്ട് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് പത്രയുടെ പ്രതികരണം. എന്നാൽ ഇന്ത്യയുടെ വളർച്ചാ കഥയ്ക്കെതിരായ നിഗൂഢമായ ആക്രമണമാണ് റിപ്പോർട്ട് എന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. OCCRP ബാധിച്ചാൽ രാഹുൽ ഗാന്ധി കരയുന്നുവെന്നും രാഹുൽ ഗാന്ധി കരഞ്ഞാൽ OCCRP മുറിവേൽക്കുന്നു എന്നും അവർ രണ്ട് ശരീരങ്ങളാണ്, എന്നാൽ ഒരു ആത്മാവാണ്, ജോർജ് സോറോസും രാഹുൽ ഗാന്ധിയും ഒന്നാണ് എന്നുമാണ് BJP നേതാവ് തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. സോറോസ് തന്റെ അജണ്ട നിറവേറ്റാൻ ആഗ്രഹിക്കുന്നതെന്തും രാഹുൽ ഗാന്ധിയും അത് തന്നെ ചെയ്യുന്നു എന്നും രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ ഹനിക്കാനാണ് ഇരുവരും ആഗ്രഹിക്കുന്നതെന്നും പത്രസമ്മേളനത്തിൽ പത്ര പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന അപകടകരമായ ത്രികോണ ബന്ധമാണിതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന ആഗോള മാധ്യമ അന്വേഷണ ഏജൻസിയായ OCCRP Rahul Gandhi എന്നിവരെ ജോർജ് സോറോസ് എന്ന് നാമകരണം ചെയ്തു. ജോർജ് സോറോസും US-ലെ അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷനും ചില അമേരിക്കൻ ഏജൻസികളും ഉൾപ്പെടുന്ന ഒരു ത്രികോണ ബന്ധം ഉയർന്നു വന്നിട്ടുണ്ട് എന്നും അതേസമയം രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹി എന്ന് വിളിക്കുകയും ഈ ത്രികോണത്തിന്റെ മൂന്നാം കോണിനെ പ്രതിനിധീകരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
അമേരിക്കൻ കോടീശ്വരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിക്കുന്ന സോറോസിനെ BJP പല അവസരങ്ങളിലും കോൺഗ്രസുമായി ബന്ധപ്പെടുത്തിയിരുന്നു. ചില ശക്തികൾ ഇന്ത്യയെ തകർക്കാനും അതിന്റെ ഐക്യം തകർക്കാനും ആഗ്രഹിക്കുന്നുവെന്നും രാജ്യം പുരോഗമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പത്ര അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ തനിക്ക് ഭയമില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. ഈ വാക്ക് പറയാൻ എനിക്ക് ഭയമില്ല എന്നും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല എന്നുമാണ് BJP നേതാവ് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. മീഡിയ പാർട്ട് എന്ന ഫ്രഞ്ച് പത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ നിന്ന് OCCRPക്ക് ഗണ്യമായ ധനസഹായം ലഭിക്കുന്നുണ്ടെന്ന് പത്രം അവകാശപ്പെട്ടു. OCCRP സോറോയുടെ താൽപ്പര്യങ്ങളോടും അമേരിക്കയുടെ ആഴത്തിലുള്ള അവസ്ഥയോടും യോജിക്കുന്നതായി തോന്നുന്നു എന്നും പറയും. OCCRP ഒരു ആഗോള മാധ്യമ ഏജൻസിയാണെന്നും കോടിക്കണക്കിന് ആളുകൾ അവർ പ്രസിദ്ധീകരിക്കുന്നത് വായിക്കുന്നു എന്നും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഈ ഏജൻസിയുടെ വലിയ ഫണ്ടാണെന്നും ഇത് ജോർജ് സോറോസിന്റെ അടിത്തറയാണെന്നും അത്തരം ഏജൻസികൾ അവർക്ക് ഫണ്ട് നൽകുന്ന ആളുകളുടെ താൽപ്പര്യത്തിനായി പ്രവർത്തിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി വഞ്ചിക്കുന്നു എന്നും രാജ്യം മുഴുവൻ OCCRP നിർദ്ദേശിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി അത് പിന്തുടരുന്നു എന്നുമാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇന്ത്യ വിരുദ്ധ വികാരം പുലർത്തുന്ന ആളുകളും ഗ്രൂപ്പുകളും തന്നെ സ്നേഹിക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. ദേശീയ താൽപ്പര്യങ്ങളെ ഹനിക്കുന്ന വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധി തുടർച്ചയായി മുൻപന്തിയിൽ നിൽക്കുന്നത് ശ്രദ്ധേയമാണെന്നും കൂടാതെ ഇന്ത്യ വിരുദ്ധ വികാരമുള്ള വ്യക്തികളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നും അദ്ദേഹം പ്രശംസ പിടിച്ചു പറ്റുന്നു എന്നും എല്ലാ ഇന്ത്യ വിരുദ്ധരും ഇന്ത്യയെ വെറുക്കുന്നവരും രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നു എന്നും BJP നേതാവ് തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു. ഇത് OCCRPയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്നും കാരണം അതിന്റെ ഫണ്ടിങ്ങിന്റെ 70% ഒരൊറ്റ ഉറവിടത്തിൽ നിന്നാണ് വരുന്നതെന്നും തൽഫലമായി OCCRP യഥാർത്ഥത്തിൽ ജോർജ് സോറോസിന്റെയും അമേരിക്കയിലെ ആഴത്തിലുള്ള സംസ്ഥാനത്തിന്റെയും താൽപ്പര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതായി തോന്നുന്നു എന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ട് രൂക്ഷമായിട്ടുള്ള ഒരു പോരിന് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ പാർലമെന്റിൽ അരങ്ങൊരുങ്ങാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി അദാനിയുടെ കാര്യം എടുത്തിടുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിച്ച് വലിയ തോതിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് BJP രംഗത്തിറക്കുന്നത് തന്നെ.